ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ haircare ചലഞ്ചിലത്തെ നമ്മുടെ പാർട്ടി ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ haircare ചലഞ്ചിലെ ഒരു സൂപ്പർബ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എന്താണെന്നറിയോ, നമ്മുടെ മുടി ഭയങ്കരമായിട്ട് ഇങ്ങനെ ചകിരിനാര് പോലെ അല്ലെങ്കിൽ ഭയങ്കര ഫ്രിസി ആയിരിക്കണ ഭയങ്കര ഫ്രിസി ആയിരിക്കണ മുടിയുള്ളവർക്ക് പറ്റിയിട്ടുള്ള ഒരു സൂപ്പർബായിട്ട് ഷൈനി, അതുപോലെ കുറച്ചൊക്കെ ഒരു പരിധി വരെ ഇങ്ങനെ നിവർന്നിരിക്കാനും അതുപോലെ തന്നെ നമുക്ക് നല്ല ഷൈനി ആയിട്ട് ഒതുങ്ങി നല്ല സ്മൂത്ത് ആയിരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ട്രിക്കാണ് നമ്മൾ കാണുന്നത്.
ചപ്പറ ചിപ്പറ. ആ ആ
അപ്പൊ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല, ഒരു സൂപ്പർബായിട്ട് ഐഡിയ ആണ്. നല്ല സോഫ്റ്റ് ആവും മുടി, നല്ല സ്മൂത്ത് ആവും, സിൽക്കി ആവും. അപ്പൊ എന്തായാലും ഞാൻ ഞാനല്ല കാണിക്കുക, എൻ്റെ മുടിയിലല്ല, കാരണം എൻ്റെ മുടി ഓൾറെഡി എല്ലാവരും പറയും നിങ്ങളുടെ മുടി നിങ്ങൾ നീണ്ടതല്ല അല്ലെങ്കിൽ സിൽക്ക് പോലെ കിടക്കുന്നതല്ല. അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് മനസ്സിലാവുക ഡിഫറൻസ് എന്ന്. അപ്പൊ ഞാൻ ദേ ചേട്ടൻ്റെ മുടി നല്ല ഇങ്ങനെ നല്ല ഫ്രിസി ഹെയർ ആണ്, നല്ലോണം ഓയിലൊക്കെ ഇട്ടാ ഇട്ടാലാണ് ഇങ്ങനെ ഒതുങ്ങി നിൽക്കുക.
എൻ്റെ തല പിടിച്ചിട്ടുണ്ട്.
അപ്പൊ ആ മുടിയിൽ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് നമുക്ക് പെർമനന്റ് ആയിട്ട് കിട്ടണമെങ്കിൽ നമ്മളിത് ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യണം കേട്ടോ. എന്നാലാണ് ഇത് ഒറ്റ ഇതുകൊണ്ട് നമ്മൾ മറ്റേ ക്രീമോ അല്ലെങ്കിൽ മറ്റുള്ള കെമിക്കൽ ക്രീമുകളും കാര്യങ്ങളൊക്കെ കിട്ടണം. അത് ഒറ്റ പ്രാവശ്യം തേച്ച് കഴിഞ്ഞാൽ അങ്ങനെ സ്ട്രൈറ്റ് ആവില്ല അല്ലെങ്കിൽ സിൽക്കി ആവില്ല. ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യണം. അപ്പൊ നമ്മുടെ പാറുട്ടി ഇവിടെ ഭയങ്കര പാട്ടുള്ള കളിയൊക്കെയാണ്.
പാട്ട് പാടുന്നു, പാട്ട്.
അപ്പൊ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മളിതേ ചേട്ടനവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് മുടി ഒന്ന് നോക്കാം. ഞാൻ അഴിക്കാൻ പോകണം കേട്ടോ. അപ്പൊ ചേട്ടൻ്റെ മുടി നല്ല എന്താ പറയാ ഇങ്ങനെ പരന്നിങ്ങനെ കിടക്കുന്ന മുടിയാണ്. ഇത് പിടിച്ചോ കൈ കേട്ടോ.
നിന്റെ വാർത്ത
അപ്പൊ ഞാൻ അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേട്ടനോട് എണ്ണ ഇടരുതെന്ന്. കാരണം എണ്ണ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചൊന്ന് ഒതുങ്ങൂലോ. അപ്പൊ അങ്ങനെ എണ്ണ ഇടാണ്ട് ഇങ്ങനെ നല്ല ക്രിസ്പി ആയിട്ട് കിടക്കാണ്. അപ്പൊ ഇതിലാണ് നമ്മൾ ചെയ്യാൻ പോണത് കേട്ടോ.
അപ്പോൾ ഇതാണ് ചേട്ടൻ്റെ മുടി എന്ന് പറയണത്. ഭയങ്കരമായിട്ട് ഫ്രിസ്സി ആയിട്ട് നീളം കുറച്ചും കൂടി ഉണ്ടെങ്കിലും ഇങ്ങനെ ചുരുണ്ട മുടി ആയതുകൊണ്ടേ ഇങ്ങനെ മുകളിലേക്ക് ചുരുണ്ട് ചുരുണ്ടിട്ട് നിൽക്കുക. അപ്പോൾ ഇങ്ങനത്തെ മുടിയുള്ളവർ കുറേ പേര് എനിക്ക് കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചേട്ടനെ അങ്ങനെ ബുദ്ധിമുട്ടിച്ച് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലൊരു പാക്കാണ്, നല്ലൊരു മെത്തേഡാട്ടോ നമ്മളിന്ന് കാണിക്കുന്നത്. മുടി ഇങ്ങനെ കുറച്ചും കൂടി ഒന്ന് നീണ്ട് കിടക്കാനും അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ഇങ്ങനെ വിരി ഭയങ്കര പറക്കും. ഇന്നിപ്പോൾ എത്തിക്കൊന്നും ഇത്തിരിയും കൂടി ഒന്ന് മയങ്ങി എന്താ പറയുക മയത്തി കിടക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ചക്കിരി പോലെ നിൽക്കുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പ് വന്നിട്ട് കുറച്ച് പച്ചപ്പാൽ എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ മുടിയിൽ നമ്മൾ എണ്ണ തേച്ച് കൊടുക്കില്ല, അതിന് പകരം ഈ പാലെടുത്തിട്ട്, അപ്പോൾ ഈ പാല് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കുളിക്കണേ മുമ്പ് ഇങ്ങനെ, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ കുറച്ചും കൂടി നല്ലത്, അല്ലെങ്കിൽ പച്ചപ്പാൽ എടുത്തിട്ട് നമ്മൾ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കണത് ഇങ്ങനത്തെ മുടിക്കാരുടെ മുടി ഭയങ്കര സോഫ്റ്റ് ആവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഓക്കെ, നമ്മൾ നമ്മുടെ ഈ ഒരു മുടിയുടെ ആ ഒരു തിളക്കമുണ്ടല്ലോ, നമുക്ക് നല്ല സ്മൂത്ത് ആൻഡ് സിൽക്കി ആയിട്ട് കിടക്കാനൊക്കെ. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് ഇതാണ്, കുറച്ച് പാലെടുത്തിട്ട് നമ്മളിത് ഇതുമാതിരി ഇങ്ങനെ മുടി ഇങ്ങനെ വകഞ്ഞ് വകഞ്ഞിട്ടേ നമ്മളിങ്ങനെ എല്ലാവിടെയും ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ നല്ലൊരു മയം കിട്ടും മുടിക്ക്, ആ റഫ്നെസ് ഒക്കെ മാറും. അപ്പോൾ അതാണ് ആദ്യത്തെ സ്റ്റെപ്പ് കേട്ടോ. നമ്മൾ എല്ലാവിടെയും അപ്ലൈ ചെയ്ത് കൊടുക്കുക.
അയ്യോ, ഞാൻ
ഇതുപോലെ എടുക്കണം മുടി ഇങ്ങനെ.
എന്തിനാ സ്പ്രിങ് പോലെ? സ്പ്രിങ് പോലെ മാറ്റാൻ വേണ്ടിട്ടല്ലേ ഇപ്പൊ ഈ കാണിച്ചത്.
പിന്നെ പോലെയല്ല, ഇങ്ങനെ പറന്ന് ചകിരി പോലെ എടുക്കണ്ടേ.
ഏ
ഇങ്ങനെ ഒരു ഇപ്പൊ ഇതാണ് ട്രെൻഡ്.
എന്നോട് ഇട്ട് കുളിപ്പിക്കുന്നുണ്ട് കേട്ടോ ഒരാള്. ഇത്ര ശേഖരമുള്ള ഭാര്യനെ എവിടെയെങ്കിലും കിട്ടിയിട്ടുണ്ട്? മുടി ചിക്കോർത്ത് തരാൻ ആൾക്കാർ, മുടി മുക്കി മടഞ്ഞു തരാൻ ആൾക്കാർ.
അപ്പൊ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാണ്. നമ്മൾ പാല് വെച്ചിട്ട് ഒന്ന് മസാജ് ചെയ്തിട്ട് മുടീനെ നല്ലൊരു ഒതുങ്ങിയില്ലേ മുടി. അമ്മേ പാർട്ടി ഓടിപ്പാഞ്ഞു വരുന്നേ.
ആനക്കുട്ടി വരുന്ന പോലെ വരുന്നുണ്ട്.
അപ്പോൾ ഇനി നമ്മൾ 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 നെക്സ്റ്റ് ചെയ്യാൻ പോണത് നമ്മുടെ എന്താ പറയാ മുടി സിൽക്കി സോഫ്റ്റ് സ്ട്രൈറ്റിനൊക്കെ ആവാൻ പറ്റിയിട്ടുള്ള നമ്മുടെ ക്രീം റെഡിയാക്കാം കേട്ടോ. അപ്പൊ അതെങ്ങനെയാണ് റെഡിയാക്കാന്ന് നമുക്ക് നോക്കാം.
ആ
എന്നിട്ട് നമുക്കത് അപ്ലൈ ചെയ്യാം.
വീഡിയോയിൽ വീഡിയോയിൽ കാണിക്കണം അത്ര കുട്ടീനെ.
ആ പാർട്ടീനെ കാണിക്കണമെങ്കിൽ പാർട്ടീനെ എടുക്കേണ്ടി വരും.
ആ ഉടക്കന്നെയാ.
അപ്പോൾ ദേ നമ്മുടെ മുടി നല്ലോണം ഇങ്ങനെ ഇതായി.
ആ മുടീനെ അങ്ങനെ തന്നെ വെക്കുക. എന്നിട്ട് നമ്മൾ നെക്സ്റ്റ് ഒരു പാക്കാണ് ഇട്ട് കൊടുക്കാൻ പോണത്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് എള്ളുണ്ടല്ലോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് വെള്ള വെളുത്ത എള്ളാണ് കേട്ടോ. നിങ്ങൾക്ക് കറുത്തുണ്ടെങ്കിൽ അതെടുക്കാം. വെളുത്ത എള്ള് മീൻസ് തൊലി തൊലി ഇല്ലാത്ത എള്ള്. അപ്പോൾ അത് ഞാൻ തലേന്ന് വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ഒരു രണ്ട് മൂന്ന് പിടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ മുടിയിൽ എല്ലാവിടെയും അപ്ലൈ ചെയ്യണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലോണം കുതിർന്നിട്ടുണ്ട് എള്ള്. നമുക്കിങ്ങനെ നല്ലൊരു സോഫ്റ്റ് ആയിട്ടിരിക്കണതാണ് എള്ള് വെള്ളത്തിൽ, സാധാ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഏത് എള്ള് വേണമെങ്കിലും എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് നമുക്ക് എള്ള് ഭയങ്കര സ്മൂത്ത് ആൻഡ് മുടീനെ ഒതുങ്ങി നല്ല എന്താ പറയുക ഒരു ഭയങ്കര ചകിരി പോലെ ഇരിക്കാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന. അപ്പോൾ ഇനി നമ്മൾ വേണ്ടത് ഈ ഒരു എള്ള് നേരെ എടുത്തിട്ട് നമ്മൾ എള്ളിൻ്റെ വെള്ളം വേണ്ട, ജസ്റ്റ് എള്ള് മാത്രം എടുത്തിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് നമുക്ക് വേണ്ടത് പാലാട്ടോ. അതായത് പച്ചപ്പാല്. പച്ചപ്പാലാണ് ഭയങ്കര നല്ലത് കേട്ടോ നമുക്ക് ഈ മുടി ഒന്ന് ഇത് ഇതായിട്ട് കിടക്കാൻ. പച്ചപ്പാലല്ലെങ്കിൽ തേങ്ങാപ്പാൽ, ഇത് രണ്ടിലേതെങ്കിലും ഒരെണ്ണം എടുക്കാം. തേങ്ങാപ്പാലാവുമ്പോൾ കുറച്ചും കൂടി മുടി സിൽക്കി ആവും, ഒതുങ്ങും, ഒന്നും കൂടി ഒതുങ്ങും കേട്ടോ. അപ്പോൾ മുടി നല്ലൊരു സ്മൂത്ത് ആൻഡ് ഷൈനി ആയിട്ടൊക്കെ കിടക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതും അതേപോലെ നമുക്കിങ്ങനെ കുറേ അധികം അങ്ങനെ ചുരുണ്ട് കയറി നിൽക്കണ മുടി ഒന്ന് ഒന്ന് മയത്തിൽ കുറച്ച് നീ നീണ്ട് കിടക്കാനൊക്കെ നമ്മൾക്ക് ഹെൽപ്പ് ചെയ്യും. അത് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവും അവനവൻ സ്വയം ചെയ്യുമ്പോഴേ. അപ്പോൾ ഇത് നമ്മുടെ പാല് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറേ പാലൊന്നും വേണ്ട, ജസ്റ്റ് ഈ ഒരു എള്ള് മുങ്ങിക്കെടുക്കാൻ വേണ്ടി പാകത്തിന് മാത്രം. പിന്നെ നമ്മൾ നേരെ കൊണ്ടിട്ട് അരയ്ക്കുമ്പോൾ നല്ല തിക്ക് പേസ്റ്റായിട്ട് നമുക്ക് കിട്ടും. കുറേ അധികം വേണ്ട കേട്ടോ, അത് ഈ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി തന്നെ കിട്ടണം. അല്ലെങ്കിൽ വല്ലാണ്ട് വെള്ളമായി കഴിഞ്ഞാലേ തലയിൽ ഫുള്ള് വെള്ളമായിട്ട് ചിലപ്പോൾ ജലദോഷമൊക്കെ വരും, വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കുറേ ആവുമ്പോൾ. അപ്പോൾ ഇതാ ഇതുമാതിരി കിട്ടും. ഇത് നമ്മൾ ഒരു ബൗളിലേക്ക് മാറ്റാം. എന്നിട്ട് നമ്മൾ ഇത് അപ്ലൈ ചെയ്യണത് എങ്ങനെയാന്ന് നോക്കാം കേട്ടോ. അപ്പോൾ എള്ള് എന്ന് പറയുന്നത് നമുക്ക് ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസ് ധാരാളം ഉണ്ട്, വിറ്റമിൻ ഇ ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ മുടീന് നല്ല സിൽക്കി സോഫ്റ്റ് ആവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ മിക്കവരുടെ കയ്യിലും എള്ളുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളിത് തലേന്ന് എടുത്ത് കുറച്ച് വെള്ളത്തിലിട്ടാൽ മതി. കറുത്ത എള്ളാണെങ്കിൽ ഇതിൻ്റെ കളറ് ആ ഒരു കളറായിരിക്കും കറുത്തിട്ടുള്ളത്. ഇത് വെള്ള വെള്ള എള്ളായതുകൊണ്ട് തന്നെ വെളുത്ത എള്ളായതുകൊണ്ട് ഇതിങ്ങനെ വെളുത്തിരിക്കണമെന്ന് മാത്രം. ഇതാണ് നമ്മുടെ ഹെയർ എന്താ പറയുക സൂത്തനിങ്, അല്ലെങ്കിൽ നമുക്കങ്ങനെ ആ ഒരു എന്താ പറയുക നല്ലൊരു നല്ലൊരു പ്രോട്ടീൻ അല്ലെങ്കിൽ ഹെയർ കെരാറ്റിൻ ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്ത ഒരു പവർ കിട്ടും. ഇനി നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പൊ നമ്മുടെ ക്രീം ഇവിടെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതാട്ടോ, നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോവാട്ടോ. വേറെ കഴുകാൻ പിടിക്കൊന്നും വേണ്ട, ജസ്റ്റ് ഇത് അപ്ലൈ ചെയ്യുക അതിന്റെ മുകളിൽ കൂടെ.
ഇറക്കി തരാട്ടോ ഞാൻ.
പാർട്ടീനെ ഇറക്കി വിട്ടോ. പാർട്ടി ഇറങ്ങിക്കോ.
കളിച്ചോ.
പാർട്ടി ഇത് പാപ്പാന്ന് പറഞ്ഞിട്ടിരിക്കണേ. ഞാനിത് റെഡിയാക്കുമ്പോൾ തുടങ്ങിയിട്ട് പാപ്പുവാ പാപ്പുവാ എന്ന് പറയണത്.
ദേ പോയി.
അപ്പൊ നമ്മുടെ പുതിയ സിറം ഞാൻ ഓൾറെഡി പറഞ്ഞ മാതിരി ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കാർട്ടിലുണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. നല്ല ന്യൂ ടെക്നോളജിക്ക് ആയിട്ടുള്ള രീതിയിലാണ് നമ്മുടെ സിറം ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ ബാക്കി എന്താ പറയാനുള്ള ചേട്ടന് സിറത്തിനെ കുറിച്ച്?
സിറത്തിനെ കുറിച്ച് പറയാനുള്ളത് എന്തായാലും ഭയങ്കര നല്ല ബെനിഫിറ്റോടുള്ളതാണ് കേട്ടോ. ഒരുപാട് ന്യൂ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെന്താണ് അത് നോക്കി അറിയാൻ പറ്റും, മുമ്പത്തേക്കാട്ടും നല്ല അടിപൊളി സംഭവമാണ്.
ഇനി ഒന്ന് തിരിഞ്ഞു, അങ്ങനെ തിരിഞ്ഞോളൂ. അപ്പൊ നമ്മളിനി ഇപ്പൊ മുടി കണ്ടില്ലേ, നല്ലൊരു ഒതുങ്ങിയിട്ടൊക്കെ എടുക്കണ ആ ഒരു ഇത് നമ്മൾ ആ മുടിയിലേക്ക് നമ്മളിതിങ്ങനെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. പാർട്ടി
പറത്തെടുത്തെന്ന് പറയോ?
കുറച്ചും കൂടി തിരിഞ്ഞോ.
തിരിച്ചോ?
നമ്മളിനി
പാർക്കുഞ്ഞാ.
ഈ ഹെയർ നമ്മൾ ജസ്റ്റ് പാർട്ട് പാർട്ടാക്കി തിരിച്ചിട്ട്, എനിക്ക് പിന്നെ ഉണ്ണിയുള്ള കാരണം ഉണ്ണി താഴ്ത്ത് പോയിട്ട് ഇത് എൻ്റെ ലിപ്സ്റ്റിക്കൊക്കെ എടുത്ത് നശിപ്പിച്ച്, താഴ്ത്ത് മീൻസ് നമ്മുടെ ഞാനവിടെ ഒരു ബാസ്ക്കറ്റിലാക്കിയിട്ട് എൻ്റെ ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ വെച്ചായിരുന്നു. അതൊക്കെ എടുത്ത് നശിപ്പിച്ചൊരു പരിപാടി. കെ ബ്യൂട്ടിയുടെ ലിപ്സ്റ്റിക്ക് അത് അവിടെ കൂടി ആക്കിയത് ഞാൻ അവിടെ കാണിച്ചിട്ടുണ്ട് കേട്ടോ, അത് കണ്ടില്ലേ, എന്താ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങോട്ടേ ശരിക്കും കോൺസെൻട്രേഷൻ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഉണ്ണി എങ്ങടാ പോണേ എങ്ങടാ പോണേ നോക്കിയിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ വകഞ്ഞ് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ഇങ്ങനെ കെട്ടി വെക്കുക കുറച്ച് നേരം.
ഇനിയൊരു ഇരുപത് മിനിറ്റ് കുറഞ്ഞത് ഇത് വെക്കണം, എന്നാലാണ് അതിൻ്റെ ആ ഒരു ഗുണം കിട്ടുള്ളൂ. കുറഞ്ഞത് കേട്ടോ, കുറച്ചും കൂടി നേരം കൂടുതൽ വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പൊ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. അപ്പൊ നമ്മുടെ മുടി ഇതേ ഉണങ്ങിയിട്ടുണ്ട്. ചേട്ടനപ്പോ കഴുകാൻ പോവാണ് കേട്ടോ. കുറച്ചു നേരമായി ഇപ്പൊ ആകെ കഴുത്തിലേക്കൊക്കെ ഇങ്ങനെ ഇറങ്ങിയിട്ടേ ഭയങ്കര അസ്വസ്ഥതയായിട്ടിരിക്കുക. അപ്പൊ ചേട്ടൻ്റെ ഭയങ്കര ഡ്രൈ ഹെയർ ആയതുകൊണ്ട് നമ്മൾ ഷാമ്പു യൂസ് ചെയ്യണില്ല. എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതിന്റെ ആ ഒരു നല്ല ഗ്ലോയിനെ ഗ്ലോയിങ് ഒക്കെ കിട്ടണമെങ്കിൽ ഷാമ്പു ഇടേണ്ട കാര്യമില്ല. അപ്പൊ നമുക്ക് എന്തായാലും കഴുകാം. അപ്പൊ ചേട്ടൻ ഇവിടത്തെ ഈ പൈപ്പ് എടുത്ത കഴുകണം കേട്ടോ. കാരണം വെച്ചാൽ ബാത്റൂമിൽ പോയി കഴുകാനായിട്ടുള്ള മടി കൊണ്ടും പിന്നെ ഇത് എളുപ്പപ്പണി ആയതുകൊണ്ടും ഇവിടുന്ന് പൈപ്പിൽ നേരെ എടുത്ത് കഴുകാണ്.
ഇവിടെ ഇവിടേക്ക് ആക്ക്, തലയുടെ ബാക്കിലേക്ക് അവിടെ തന്നെ ഞാൻ വേണമെങ്കിൽ ആക്കിത്തരാം. അപ്പൊ ഞാൻ എന്തായാലും ചേട്ടനൊന്ന് ഹെൽപ്പ് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ മുടി ദേ നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഇങ്ങനെ ഒതുങ്ങി കിടക്കുന്നുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. നമ്മുടെ ആ ഒരു ബിഫോർ ആൻഡ് ആഫ്റ്റർ കണ്ടോ, മുടി മുടിക്ക് അത്യാവശ്യം മുന്നത്തേക്കാൾ നല്ല നീളം വെച്ച മാതിരി ഷോൾഡറിൻ്റെ അവിടെ ഇറങ്ങി കിടക്കുന്നുണ്ട്. അതേപോലെ ഇങ്ങനെ ഒരു ഷേ ഒരു ചപ്രപറയായിട്ട് ഇങ്ങനെ ആകെ ഇങ്ങനെ കാട് പിടിച്ച പോലെ നിന്നിരുന്ന മുടി നല്ല സൂത്തനായി സിൽക്കി ആയിട്ട് കിടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് ആ ഒരു ഞാൻ പറഞ്ഞില്ലേ കുറച്ച് സ്ട്രെയിറ്റ് ആയി മാതിരി തോന്നുന്നു, അതിങ്ങനെയാണ്. നമുക്കിങ്ങനെ നമ്മുടെ മുടിയുടെ കറക്റ്റ് ലെങ്ത് നമുക്ക് വന്ന് നിൽക്കും, ഇങ്ങനെ ചുരുണ്ട് കയറി മുകളിലേക്ക് പോയി നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടാട്ടോ നമ്മൾ ഈ ഒരു കാര്യം ഷെയർ ചെയ്തത്. പക്ഷെ ഇത് നമ്മൾ നമുക്കിതിൻ്റെ റിസൾട്ട് കറക്റ്റായിട്ട് നമുക്ക് പെർമനൻ്റ് ആയിട്ട് ഇങ്ങനെ ആ ഒരു ഭംഗിയിൽ മുടി കെടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ വീക്കിലി വൺസ് നമുക്ക് ഈ ഒരു പാക്ക് ചെയ്യാം. അതായത് രണ്ടാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ മന്ത്ലി വൺസ് ആയാലും മതി. പിന്നെ പാല് ഏത് പാക്ക് ഇടുന്നതിന് മുമ്പ് പാല്, ഇങ്ങനത്തെ മുടി ഭയങ്കര ഫ്രിസി ഹെയർ ഉള്ളവർ പാല് കുറച്ചെടുത്തിട്ട് മുടിയിൽ അപ്ലൈ ചെയ്തിട്ട് മുടീനൊന്ന് കാമ, അതായത് ഒന്ന് ഒതുക്കിയിട്ട് പാക്ക് ഇടുമ്പോൾ നല്ലതാട്ടോ. ഏത് പാക്ക് ഇട്ടാലും അത് ഭയങ്കര നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ട്രിക്കാട്ടോ. എന്തായാലും ചെയ്ത് നോക്കൂട്ടോ.
അപ്പൊ ഞാനിവിടെ നമ്മുടെ Nila പുതിയ സിറം ജസ്റ്റ് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വാട്ടർ ബേസ്ഡ് റിവിറ്റലൈസിങ് ഹെയർ സിറാണ് Nila. ജസ്റ്റ് ഒന്ന് അങ്ങനെ അടിച്ചു കൊടുക്കുക. അത് നമ്മുടെ ഹെയർ ഗ്രോത്തിനൊക്കെ നമുക്ക് പ്രൊമോട്ട് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഇപ്പം ഇങ്ങനത്തെ ഹെയർ ആണെങ്കിൽ അടിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് മെയിനായിട്ട് നമ്മുടെ തലോട്ടിലാണ് അടിക്കുക. രാത്രിയൊക്കെ എടുക്കുമ്പോൾ എന്നിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ തന്നെ ഉണങ്ങുമ്പോൾ വിടാം കേട്ടോ. അത്ര തന്നെയാണ് ഇതിൽ ഉള്ളത്. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ nilascart ഉണ്ടാവും, ഒന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചേട്ടൻ ഇനി പോയിട്ട് ചേട്ടൻ്റെ മുടി കെട്ടി വെച്ചോട്ടെ. ഇങ്ങനെ കെട്ടി വെക്കുക പതിവ്, ഇങ്ങനെ അടിച്ചിടാറില്ല. ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ആള് നേരില്ലാത്ത നേരില്ലാത്തോടത്തുനിന്ന് പിടിച്ചോണ്ട് വന്നതാ.
ആ ഭാഗ്യത്തിന് ഒരു ഒരു കുളി കുളിപ്പിച്ചൊക്കെ തന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
പിന്നെയാണെങ്കിൽ ഇവിടെ ഭയങ്കര ചൂടും. പിന്നെ പാർട്ടിയാണെങ്കിൽ ഉറങ്ങാം. ചേട്ടൻ താഴേക്ക് വേറൊരു പരിപാടി കൂടി ഉണ്ട്. അപ്പൊ അത് കണ്ടിട്ടാണ് എനിക്ക് പോകാൻ. അപ്പൊ ചേട്ടൻ താഴത്തേക്ക് പോകട്ടെ.
ഭയങ്കര ചൂടാട്ടാ.
അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ട്രൈ ചെയ്ത് നോക്കാം, എൻ്റെ എക്സ്പീരിയൻസ് പറയാം. Bye, take care, love you all.